ഹലോ, ഇന്ന് ഞായറാഴ്ചയാണ്, sunday ഹോളിഡേ ആണല്ലോ. അതുകൊണ്ട് ഉച്ചത്തേക്ക് ഔട്ട് സൈഡ് ഫുഡ് ആകാമെന്ന് വെച്ചു. ഒട്ടുമിക്ക എല്ലാവരെയും പോലെ ബിരിയാണി ഞങ്ങളുടെയും ദേശീയ ഇഷ്ടഭക്ഷണമാണ്. പിന്നീടുള്ള ഉച്ചമയക്കം കൂടെ കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങളൊരു പതിവ് കറങ്ങലിനിറങ്ങി. കുറച്ചൊന്ന് മുന്നോട്ട് പോയി തിരിഞ്ഞു കയറുന്നത് മെയിൻ റോഡിലേക്കാണെങ്കിലും അതിന് പ്രത്യേകിച്ച് പുതുമയൊന്നും ഉണ്ടാകില്ലല്ലോ. അതുകൊണ്ട് റൂട്ടൊന്ന് മാറ്റിപ്പിടിച്ചു. എല്ലാവരുടെയും സ്ഥിരം ഡയലോഗ് തന്നെ. ഈ പച്ചപ്പും ഹരിതാപവും ചെറുതോടുമൊക്കെ കുറച്ചടുത്തായുള്ളപ്പോൾ എന്തിനു മിസ്സാക്കണം? പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒന്ന് ചുറ്റിക്കറങ്ങിയ ശേഷം തമ്പുരുവിന് നാളത്തേക്കുള്ള സ്നാക്സൊക്കെ വാങ്ങി ഞങ്ങൾ തിരികെ വീട്ടിലേക്ക്. അതൊരു കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. വീട്ടിലെത്തുമ്പോഴേക്കും ശക്തമായ മഴയും തുടങ്ങിയിരുന്നു. പിന്നെ ഒട്ടും സമയം കളഞ്ഞില്ല. നല്ല ചൂടപ്പവും തലേന്നത്തെ മീൻകറിയും പെർഫെക്റ്റ് കോഫിയും ഒക്കെ ആയിട്ട് വയറും മനസ്സും ഒക്കെ ഒരുപോലെ നിറഞ്ഞു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ.